താമരക്കുളം കണ്ണനാകുഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവരം നടത്തി. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായിട്ടാണ് ചടങ്ങുകൾ നടന്നത്.
താമരക്കുളം കണ്ണനാകുഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ചടങ്ങ് നടത്തിയത്. ദൃശ്യപ്രാധാന്യത്തോടെയായിരുന്നു ചടങ്ങുകൾ. യജ്ഞവേദിയിൽ രുക്മിണിക്ക് കിട്ടിയ ദക്ഷിണ സമീപ പ്രദേശത്തെ രണ്ട് അർബുദ രോഗികൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി സംഭാവനയായി നൽകി. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ വിജയനും സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് തങ്കപ്പൻ നായരുടെയും നേതൃത്വത്തിലാണ് അർബുദ രോഗിക്ക് തുക കൈമാറിയത്.
രുക്മിണിക്ക് കിട്ടിയ സംഭാവന രണ്ട് ക്യാൻസർ പേഷ്യന്റ് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിലൊന്ന് പോരാട്ടമുക്കിന് കിഴക്കുവശമാണ്, പേര് ഡിക്ലെയർ ചെയ്യുന്നില്ല. ഒന്ന് കല്ലുവളത്തിന് തെക്ക് വശത്തുള്ളതാണ്. രണ്ടും കണ്ണനാകുഴിക്കാരാണ്. പേര് ഞങ്ങൾ ഇപ്പോൾ ഡിക്ലെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
രുക്മിണി സ്വയംവര ചടങ്ങിന് ശേഷം സ്വയംവര സദ്യയും നടത്തി. നിരവധി ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
നേരത്തെ ഞാൻ പറഞ്ഞു, നാസികാഗ്രത്തിന്റെ മുകളിലായിട്ട് ഇവിടെ ഭ്രൂമധ്യമുണ്ട്. ആ ഭ്രൂമധ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് 12 അങ്കുലം മുകളിലേക്ക് വരും.
News bureau, Charummood.